Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസിന് നമ്മുടെ കർത്താവ് തമ്പുരാൻ്റെ പിറവി തിരുനാളിന് നാം ഒരുങ്ങുന്ന കാലമാണ്. ഇന്നു മുതൽ ക്രിസ്മസ് വരെയുള്ള 25 ദിവസങ്ങളിലെ 5:30 Blessing Prayer കർത്താവിൻ്റെ പിറവിയിലേക്ക് നമ്മെ ഒരുക്കുന്ന ചെറിയ ധ്യാനങ്ങളും പ്രാർത്ഥനകളുമായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഇത് പ്രാർത്ഥനയോടെ പങ്കുവയ്ക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ തേടിയെത്തുന്ന പിറവി തിരുനാളിലേക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. ഒരുമിച്ച് കുരിശ് വരച്ച് ദിവസം ആരംഭിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 2-ാം വാക്യം. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. ഏശയ്യായുടെ പ്രവചനങ്ങളിൽ ഏറ്റവും പ്രകാശമുള്ള വാക്യം. ഗലീലി പ്രദേശം അധിനിവേശത്തിനും സങ്കടങ്ങൾക്കും അടിമത്തത്തിനും ഒക്കെ കീഴിലായിരുന്നപ്പോൾ ദൈവമിതാ അവർക്കായി ഒരു മഹത്തായ വെളിച്ചം വാഗ്ദാനം ചെയ്യുകയാണ്. ഈ വാഗ്ദാനം, വരാനിരിക്കുന്ന ഈ വെളിച്ചം മിശിഹായെ സൂചിപ്പിക്കുകയാണ്. ക്രിസ്മസ് മനുഷ്യരുടെ ഇടയിലേക്ക്, നമ്മുടെ ഇരുളനുഭവങ്ങളിലേക്ക്, നമ്മുടെ സങ്കടങ്ങളിലേക്ക് ദൈവം എത്തിച്ച വെളിച്ചമാണ്. നമ്മുടെ ഭയങ്ങൾ, നമ്മുടെ ആശങ്കകൾ, നമ്മുടെ മനോവേദനകൾ, ഇത്തരമെല്ലാ ഇരുട്ടനുഭവങ്ങളെയും മാറ്റുന്ന പ്രകാശമായി മിശിഹ വരുന്നു. ഇന്നിത് കേട്ടു പ്രാർത്ഥിക്കുന്ന നേരത്തും കടന്നു പോകുന്ന ഞെരുക്കങ്ങളെ, സങ്കടങ്ങളെ ഓർക്കാം. നമ്മോടൊപ്പം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഒട്ടനവധി പേരുടെ നെഞ്ചിലെ ഭയത്തെ, അവരുടെ ഞെരുക്കങ്ങളെ ഒക്കെ ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. കർത്താവേ, ഞങ്ങളുടെയും അവരുടെയും ജീവിതത്തിൽ ക്രിസ്മസ് സംഭവിക്കട്ടെ. ഒരു പ്രകാശം ഞങ്ങൾ കാണട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹാ, സത്യപ്രകാശമേ, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. ഞങ്ങളുടെ ഭയത്തിൻ്റെ ഇരുട്ട് പിളർന്ന നിന്റെ സാന്നിധ്യത്തിൻ്റെ പ്രഭയിൽ എൻ്റെ ഉള്ളം, എൻ്റെ ഹൃദയം അവസാനമില്ലാത്ത ഒരു പ്രഭാതം അനുഭവിക്കട്ടെ. കർത്താവേ, നിന്റെ വെളിച്ചം എൻ്റെ വഴികൾക്ക് ദിശയാകട്ടെ. എൻ്റെ സംശയങ്ങളിൽ നിന്റെ വെളിച്ചം എനിക്ക് ധൈര്യമാകട്ടെ. എൻ്റെ മുറിവുകളിൽ നീ എനിക്ക് ഔഷധമാകട്ടെ. കർത്താവേ, നിന്റെ നക്ഷത്രം എനിക്ക് വഴികാട്ടട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ പരിശ്രമങ്ങളെയും എല്ലാ ആകുലതകളെയും ഈ നേരത്തും അലട്ടുന്ന ഭയങ്ങളെ കർത്താവിന് വിട്ടുകൊടുത്ത് ഈശോയുടെ ആശീർവാദം നമുക്കൊരുമിച്ച് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.